അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ ശുദ്ധി വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് ശുദ്ധിയാക്കണം എന്ന് വളരെ കണിശമായി പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നമസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നിസ്കരിക്കുന്ന സ്ഥലവും നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന വസ്ത്രവും ശരീരവും ശുദ്ധമാകണമെന്ന് കണിശമായി നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളോട് ഉളൂഇന് ശേഷം പ്രാർത്ഥിക്കാൻ പോലും പ്രവാചകൻ പഠിപ്പിച്ചത് അല്ലാഹുമ്മ ഇജ്അൽനി മിന തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ, പടച്ചവനെ തോഹിരീങ്ങളിൽ ഉൾപ്പെടുത്തണേ, ശുദ്ധിവാന്മാരിൽ ഉൾപ്പെടുത്തണേ എന്ന പ്രാർത്ഥന പോലും പഠിപ്പിച്ചതായി കാണാൻ കഴിയും. മലമൂത്ര വിസർജന സമയത്ത് വെള്ളം കൊണ്ട് ശുദ്ധിയാക്കലാണ് ഏറ്റവും നല്ലത്. വെള്ളം കിട്ടാത്ത പക്ഷം കല്ലുകൾ കൊണ്ടും ശുദ്ധീകരിക്കാമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും ചില സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നത്, ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് ശുദ്ധിയാക്കാമോ? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ഉപയോഗിച്ച് വെള്ളം കിട്ടാത്ത പക്ഷം ശുദ്ധിയാക്കുന്നത് കൊണ്ട് ഒരു വിരോധവുമില്ല. ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ടിഷ്യൂ പേപ്പർ, കല്ലാണെങ്കിൽ കല്ല്, പക്ഷേ ചാണകം, ഉണങ്ങിയ ചാണകം ഇതൊന്നും കൊണ്ട് ശുദ്ധിയാക്കാൻ പാടില്ല. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നിർദ്ദേശങ്ങളിൽ ആശ്ചര്യം പൂണ്ട് പ്രവാചകന്റെ ശത്രുക്കൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഹദീസുകളിൽ കാണാൻ കഴിയും. സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിച്ചു, ഖദ് അല്ലമക്കും നബിയുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ല ഷൈഇൻ ഹത്തൽ ഖിറാഅത ഫഖാല സൽമാൻ, മലമൂത്ര വിസർജന സമയത്തുള്ള മര്യാദകൾ പോലും നിങ്ങളുടെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടുവല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയസ്തൻജിയ അഹദുനാ ബി അഖല്ലി മിൻ സലാസത്തി അഹ്ജാർ, വെള്ളമില്ലാത്ത സമയത്ത് 3 കല്ലിൽ കുറയാത്ത കല്ലുകൾ കൊണ്ട് ശുദ്ധീകരിക്കാൻ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഔ അൻ ലാ നസ്തൻജിയ ബി റജീഇൻ ഔ അളമിൻ, അതേപോലെ തന്നെ എല്ലുകൊണ്ടും ഉണങ്ങിയ ചാണകങ്ങൾ കൊണ്ടും ശുദ്ധിയാക്കരുത് എന്നും പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ശേഷം ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്രകാരം കൂടി പറഞ്ഞതായി കാണാൻ കഴിയും. വഹുവ ഖൗലു അക്സറി അഹ്ലിൽ ഇൽമി മിൻ അസ്ഹാബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമൻ ബഅദഹും, പ്രവാചകന് ശേഷം വന്നവരും പ്രവാചകന്റെ കാലത്തുള്ള സ്വഹാബിമാരും അവരെല്ലാവരും മനസ്സിലാക്കിയത്, റഅൗ അവർ കണ്ടത്, റഅൗ അന്നൽ ഇസ്തിൻജാ ബിൽ ഹിജാറത്തി യുസിഉ, കല്ലുകൊണ്ട് ശുദ്ധിയാക്കിയാൽ അത് മതിയാകുമെന്നാണ്. വഇല്ലം യസ്തൻജി ബിൽ മാ, വെള്ളം കൊണ്ട് ശുദ്ധിയാക്കാൻ പറ്റാത്ത പക്ഷം. ഇത് അൻഖ അസറൽ ഗാഇതി വൽ ബൗൽ, മലമൂത്ര വിസർജനത്തിന്റെ അടയാളങ്ങൾ മുഴുവനും മായ്ക്കപ്പെടുമെങ്കിൽ കല്ലുകൊണ്ട് ശുദ്ധിയാക്കാം, അത് മതിയാകും എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കല്ലുകൾക്ക് പകരം തുണിയോ ടിഷ്യൂ ഒക്കെ ഉപയോഗിച്ച് മലമൂത്ര വിസർജനം നടത്തുന്നവർക്ക് ശുദ്ധിയാക്കാം. പക്ഷെ അതിൻ്റെ അടയാളങ്ങൾ, അതിൻ്റെ അസറുകൾ മുഴുവനും പോണം എന്നുള്ളതാണ് ഇവിടെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാമോ എന്ന് ചോദിച്ചാൽ ശുദ്ധീകരിക്കാം, തുണി ഉപയോഗിച്ച് ശുദ്ധീകരിക്കാം. അതേപോലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വരികയോ വെള്ളം കിട്ടാതെ വരികയോ ചെയ്ത സാഹചര്യങ്ങളിലാണ് ഈ ചോദ്യങ്ങൾ വരിക, ഈ സംശയങ്ങൾ ഉണ്ടാവുക. അപ്പോൾ തുണി കൊണ്ടും അതേപോലെ ടിഷ്യൂ പേപ്പർ കൊണ്ടും അതേപോലെ തന്നെ കല്ലുകൾ കൊണ്ടുമൊക്കെ ശുദ്ധീകരിക്കാം. പക്ഷേ എല്ലുകൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റില്ല, ഉണങ്ങിയ ചാണകം കാഷ്ടം കൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.